നമസ്കാരം. ഈശ്വരകൃപയാൽ കാന്തപുരം മുസ്ലിയാരുടെ പെരുമയാൽ യമനിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കേൾക്കാൻ കാതോർത്തിരുന്ന ആ സന്തോഷ വാർത്ത, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. നമസ്കാരം. യമനിലുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ, അവരുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം പങ്കുവച്ചിട്ടുള്ളത് കോഴിക്കോട്ട് നിന്ന് ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം യമനിൽ നിന്ന്, യമൻ അധികൃതരിൽ നിന്ന് ആ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കറിയാം, എല്ലാ വാതിലുകളും അടഞ്ഞ് കഴിഞ്ഞ് പതിനാറാം തീയതി വധശിക്ഷ നടപ്പാകും എന്ന് കരുതിയിരുന്നവരാണ് നമ്മൾ പതിനഞ്ചാം തീയതി രാത്രി വരെ. അവസാനം ഈശ്വരൻ്റെ കൃപ എന്നേ പറയാവൂ, ഒപ്പം കാന്തപുരം മുസ്ലിയാരുടെ മഹിമ പെരുമ എന്നേ പറയാവൂ. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വേണ്ടപ്പെട്ട ഒരു സൂഫി പണ്ഡിതൻ, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അവർ കൊല്ലപ്പെട്ട് തലാലിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകൾ, അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ പെൺകുട്ടിക്ക് ജീവിതം തിരിച്ചു കിട്ടിയിട്ടുള്ളത്.
ഇതുകൊണ്ട് ചർച്ചകൾ അവസാനിക്കുന്നില്ല, ചർച്ചകൾ തുടരും. നിമിഷപ്രിയ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് യമൻ കോടതി വിധിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് ക്യാപിറ്റൽ ശിക്ഷ അവർക്ക് കൊടുത്തത്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, വധശിക്ഷ കൊടുത്തിട്ടുള്ളത്. ആ വധശിക്ഷ ഒഴിവാക്കണമെങ്കിൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം തന്നെ വിചാരിക്കണം. അവരുടെ കൺസെൻ്റ് ഇല്ലാതെ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയില്ല. അതിന്മേലായിരുന്നു ചർച്ച നടന്നിരുന്നത്. തലാലിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ ഇന്ത്യയിൽ നിന്ന് ആർക്കും കഴിയുമായിരുന്നില്ല. അതാരുടെയും കുറ്റമല്ല. കാരണം വ്യവസ്ഥാപിതത്വമുള്ള ഒരു അവസ്ഥ, ഭരണ ഭരണകൂട സംബന്ധമായിട്ടൊരു അവസ്ഥ യമനിലെ നിമിഷപ്രിയ വസിക്കുന്ന ഇടം, വടക്ക് പടിഞ്ഞാറൻ ഭാഗം യമൻ്റെ, അവിടെ അങ്ങനെയൊരു ഭരണകൂടമില്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണകൂടത്തിന് അവരുമായിട്ട് ബന്ധപ്പെടാൻ വഴികളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരേ ഒരു വഴി വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമായിരുന്നു. അങ്ങനെയാണ് ശ്രീകാന്തപുരം അതിനിടപെട്ടത്. ഏതായാലും ആദ്യത്തെ സന്തോഷ വാർത്ത പതിനാറാം തീയതിയിൽ നിന്നും വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളതാണ്. അത് വളരെയധികം ആശ്വാസജനകമായിരുന്നു. ആയതുകൊണ്ട് തന്നെ അത്രയും ചെയ്തതുകൊണ്ട് ഇതിനപ്പുറം ഒരു കാര്യവും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് വധശിക്ഷ ഒഴിവാക്കുമെന്ന കാര്യം. അപ്പോൾ അവിടെയാണ് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ഈശ്വരകൃപ എന്നേ പറയാൻ കഴിയൂ. ഒപ്പം ശ്രീ കാന്തപുരം മുസ്ലിയാരുടെ വ്യക്തിപരമായിട്ടുള്ള മഹിമയും പെരുമയും പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ യമനിലെ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിൻ്റെ മനസ്സിൻ്റെ വലുപ്പവും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല.
ഇന്നലെ നടന്ന അവസാനവട്ട ചർച്ച, അതിൻ്റെ പിന്നാലെയാണ് ഈ തീരുമാനമുണ്ടായത്. പക്ഷേ വധശിക്ഷ റദ്ദാക്കിയെങ്കിലും ഇനി കോടതി തീരുമാനിക്കേണ്ടതുണ്ട് ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ എന്താണ് എന്നുള്ളത്. അത് വധശിക്ഷയിൽ നിന്ന് മാറിപ്പോയി എങ്കിലും അവിടുത്തെ അവിടെ നിലനിൽക്കുന്ന നിയമമനുസരിച്ചുള്ള ശിക്ഷ അത് കോടതി വിധിക്കും. വധശിക്ഷ റദ്ദാക്കാനും ഒപ്പം അതിനുശേഷമുള്ള കാര്യങ്ങൾ അത് അതിനെ തുടർന്നുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അനേക വർഷങ്ങൾ തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശ്രീ കാന്തപുരം അവർകളുടെ ആവശ്യപ്രകാരം അവിടെയുള്ള സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ അദ്ദേഹം നിയോഗിച്ച യമൻ പണ്ഡിത സംഘം, അതോടൊപ്പം തന്നെ നോർത്ത് യമൻ നോർത്തേൺ യമനിലെ ഭരണാധികാരികൾ, കൂട്ടത്തിൽ അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും മധ്യസ്ഥ ചർച്ചകളിലുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടിയിട്ടാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. കൊല്ലപ്പെട്ട തലാൽ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടുള്ള തുടർ ചർച്ചകൾക്ക് ഇനിയും സമയമുണ്ട്. അതിനെടുക്കുന്ന തീരുമാനമനുസരിച്ചായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ നടക്കുക. ഇതിനു മുൻപ് ജൂലൈ പതിനാറ് നമ്മൾ പറഞ്ഞു വധശിക്ഷ നിശ്ചയിച്ച ദിവസം, അതിൻ്റെ തൊട്ട് തല മണിക്കൂറുകൾക്ക് മുമ്പാണ് ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുണ്ടായത്. ഒട്ടും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത സമയത്താണ് ആ ആശ്വാസ വാർത്ത എത്തിയത്, പതിനാറാം തീയതി വധിക്കില്ല എന്ന വാർത്ത. അതിനെ ചുറ്റിപ്പറ്റി ഒട്ടും ആശാസ്യമല്ലാത്ത കുറേ സംവാദ വിവാദങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായി. അതേക്കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് യമൻ പൗരൻ തലാൽ അബ്ദു മെഹദി എന്നയാളെ നിമിഷപ്രിയ കൊലപ്പെടുത്തിയിട്ടുള്ളത്. പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും തുടർന്ന് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നടത്തുകയും ചെയ്തു. അതിൻ്റെ പേരിലാണ് കൊലപാതകം നടത്താൻ താൻ നിർബന്ധിതയായത് എന്നാണ് നിമിഷപ്രിയയുടെ വാദം. തലാലിനെ ബോധം കെടുത്തി, അമിത ഡോസ് മരുന്ന് കുത്തിവെച്ച് ബോധം കെടുത്തി. അതിനുശേഷം മൃതദേഹം വീടിൻ്റെ മുകളിലുള്ള ഒരു ജലസംഭരണിയുണ്ട്, അവിടെ കൊണ്ട് ഒളിപ്പിക്കുകയായിരുന്നു. ഇതാണ് കേസ്. നിമിഷപ്രിയ തലാലിൻ്റെ ഭാര്യയായിരുന്നു എന്നും പറയപ്പെടുന്നു. തലാൽ തന്നെ വഞ്ചിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ കരസ്ഥമാക്കി, അതും നിമിഷപ്രിയ ആരോപിക്കുന്നുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് ഇപ്പോൾ ചർച്ചയ്ക്ക് അതിനുള്ള സമയമല്ല. ഇവിടെ എല്ലാം കൊണ്ടും അഭിനന്ദനം എന്നൊരു വാക്ക് കൂട്ടിച്ചേർത്ത് പറയാമെങ്കിൽ നമുക്ക് ആദ്യം പറയാൻ കഴിയുക ഈശ്വരകൃപ എന്ന് തന്നെയാണ്. അതില്ലാതെ ഒന്നും നടക്കില്ല. ആയതുകൊണ്ട് തന്നെ ഈശ്വരകൃപയാൽ, അതോടൊപ്പം തന്നെ ഒരു മുസ്ലിമിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടിമയായിട്ടുള്ള ശ്രീ കാന്തപുരം മുസ്ലിയാരുടെ പെരുമ എന്ന് തന്നെ പറയണം. അതിനാൽ ആണിപ്പോൾ ഈ സന്തോഷ വാർത്ത നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെയുള്ള പണ്ഡിതനായിട്ടുള്ള സൂഫി പണ്ഡിതനായിരിക്കുന്ന ഷേഖ് ഉമർ ഹഫീൾ തങ്ങൾ എല്ലാത്തിനും ഉപരിയായിട്ട് യമൻ നിയമത്തിൽ അവിടെയുള്ള സുപ്രീം അധികാരികൾ വിധിച്ച വധശിക്ഷ ഒഴിവാക്കാൻ കാണിച്ച മനസ്സ്, തലാലിൻ്റെ കുടുംബത്തിൻ്റെ മനസ്സ്, ഇവരെല്ലാവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്.
ഇതിന് ശേഷമുള്ള അവരുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിമിഷപ്രിയയ്ക്ക് ഇനിയും കൂടുതൽ അവിടെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ അതനുഭവിച്ച് തന്നെ തീരണം. നമുക്കറിയാം, സൗദി അറേബ്യയിലുള്ള ഒരു യുവാവ്, കോഴിക്കോട്ടുകാരനായിട്ടുള്ള യുവാവ്, അബദ്ധവശാൽ ഒരു കുട്ടിയെ ഇല്ലാതാക്കി. അതിന് വധശിക്ഷയ്ക്കാണ് വിധിച്ചത്. പിന്നീട് ബ്ലഡ് മണി കൊടുത്ത് വധശിക്ഷ ഒഴിവാക്കിയെങ്കിലും ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു കോടതി. അനേകം വർഷം കഴിഞ്ഞതുകൊണ്ട് ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കി. ഡിസംബറിൽ അദ്ദേഹം ഇവിടെ തിരിച്ചെത്തും. അദ്ദേഹത്തിന് അമ്മ കാത്തിരിക്കുകയാണ്, വളരെയധികം പ്രായമായി. ഇനി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്നുള്ള മോച മോചനത്തോടൊപ്പം തന്നെ പരിപൂർണമായിട്ടുള്ള മോചനമാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷകൾ ഇപ്പോൾ അനുഭവിച്ചതിൻ്റെ മേലെ ഉള്ള തടവ് ശിക്ഷകൾ ഏതെങ്കിലും ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയില്ല. നമുക്കത് വഴിയേ അറിയാം. ആ ഒരു കാര്യത്തിലും മനം നിറയ്ക്കുന്ന വിധത്തിലുള്ള ഒരു സന്തോഷ വാർത്ത നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.